പ്രതീക്ഷിച്ചിരുന്നോ കപ്പടിക്കുമെന്നുള്ളത്?
കപ്പടിക്കും, അവിടെ പോയാലും ജയിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായി. ആരൊക്കെ തോൽപ്പിച്ചാലും അവൻ തോക്കില്ല. എത്ര താത്തി കെട്ടിയാലും എത്ര ഇത് ചെയ്താലും ഒരുപാട് തഴഞ്ഞു കളഞ്ഞ് ഒരുപാട് താത്തി കെട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു എങ്കിലും അവൻ കരകയറും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായി. കാര്യം ഒത്തിരി കഷ്ടപ്പെട്ടപ്പോഴും ഒത്തിരി ഇങ്ങനെ മണ്ടനെന്നൊക്കെ വിളിച്ച് ഇതായപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കരമായ ടെൻഷൻ ഉണ്ടായി. പക്ഷെ ഇപ്പം അവനെല്ലാം തെളിയിച്ച് അവൻ വീണ്ടും കപ്പടിച്ചൊരു രാജാവായി ആണ് ബിഗ് ബോസിൽ നിന്ന് പോന്നത്.
ഒത്തിരി സന്തോഷം തോന്നുന്നു ചേട്ടൻ ജയിച്ച വിന്നറായെന്ന് അറിഞ്ഞതിൽ. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, അത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം.
ആരാ ഇപ്പൊ വിളിച്ചത്? ആരാ?
ഇപ്പോൾ പി ആർ വിനു ആണ് വിളിച്ചത്. അപ്പം ഇപ്പം അറിയാൻ ഇപ്പം ഒഫീഷ്യലായിട്ട് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും സന്തോഷമായത്. അറിഞ്ഞായിരുന്നു അതിന് മുമ്പേ, പക്ഷേ ഇപ്പം ശരിക്കും സന്തോഷം തോന്നുന്നു.
ജിന്റോയായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
ഇല്ല, ഇപ്പോൾ വിളിക്കാമെന്നുണ്ട്. അഞ്ച് മിനിറ്റിനുള്ളിൽ വീഡിയോ കോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ മോൻ ദൈവമേ ദൈവമേ എന്നുള്ള ദിവസമുള്ള പ്രാർത്ഥന. എൻ്റെ മോനൊരു കപ്പടിച്ചൊരു വലുതായി മറ്റുള്ളവരുടെ മുമ്പിൽ താത്തി കെട്ടിയവരുടെ മുമ്പിൽ എല്ലാം വിജയിച്ച് താഴ്മയിൽ നിന്നവൻ ഉയർന്ന നിലയിലെത്തിച്ച് എല്ലാ പ്രേക്ഷകരും ദൈവത്തോട് ഞാൻ നന്ദി പറയാണ്. ദൈവം ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുപാട് ഉണ്ട്.
ജിന്റോയായിട്ട് സംസാരിക്കാൻ പറ്റിയോ?
ഇല്ല, സംസാരിക്കാൻ പറ്റിയില്ല.
എന്താ വിളിച്ചു പറഞ്ഞ ഇപ്പൊ? ഇപ്പൊ എന്താ വിളിച്ചു പറഞ്ഞ അവരോട്?
ജയിച്ചു.
ജയിച്ചെന്ന് പറഞ്ഞു.
എല്ലാ
അതിപ്പോ കരയണ കരയണ
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ഒരുപാട്
ആനന്ദക്കണ്ണീരാ.
ആനന്ദ കണ്ണീരാണോ? കുറച്ച് കളഞ്ഞാലും മെനകേട മുഖത്ത് നോക്കിയിട്ട്
ഒരുപാട് ഒരുപാട് സംഭവം കപ്പ് കപ്പടിക്കാൻ വേണ്ടി ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ച് അവനെ എല്ലാവരും താത്തിക്കെട്ടി മണ്ടനെന്ന് പറഞ്ഞ് താത്തിക്കെട്ടി നേരത്തെ ചങ്ക് പൊട്ടായിരുന്നു. ആ മോനെ ദൈവം ഉന്നതങ്ങളിലേക്ക് രക്ഷിച്ചു. നാട്ടുകാരും വീട്ടുകാരും എല്ലാ ജനങ്ങളും എല്ലാ പ്രേക്ഷകരും കൂടി അവനെ കോച്ചും സപ്പോർട്ടും ചെയ്തവനെ കപ്പടിപ്പിച്ച് അവൻ
ചിരിച്ചുകൊണ്ട് വർത്താനം
അവിടുന്ന് കപ്പടിപ്പിച്ച് അവനെ വിന്നറാക്കി രാജാവാക്കി അവിടുന്ന്
മണ്ഡലം എന്ന് വിളിച്ചവരുടെ മുന്നിൽ രാജാവായിട്ട് വരുന്നു അല്ലേ?
പോരേണ്ടി വന്നു. മണ്ണെന്ന് വിളിച്ച ഇവരുടെ മുമ്പിൽ രാജാവായിട്ട് തെളിയിച്ചവൻ പുറത്തേക്ക്
ചിരിച്ചുകൊണ്ട് പറയാണ്. കരയണ്ട, കരയണ്ട, അത് കരയേണ്ട കാര്യമല്ല.
ചിരിച്ചുകൊണ്ട് പറയാലോ.
അവിടെ ഓന് ഇപ്പൊ ഇതുപോലെ രാജാവായിട്ട് വന്നത് ഈ സമൂഹം ലോകം മുഴുവൻ അറിഞ്ഞാണല്ലേ. കരയരുത്, സന്തോഷത്തോടു കൂടി പറയാ, സംസാരിക്കുക കേട്ടോ.